മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇനി ലോജിസ്റ്റിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെയേറെ സാധ്യതയുള്ള ഒരു മേഖലയാണ്. രാജ്യത്തെ എല്ലാ മേഖലകളിലും വളരെ നല്ല ഒരു ഇമ്പ്രൂവിങ് ഗവൺമെൻറ് കാണിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിനാനുപാതികമായിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങൾ തന്നെ നമ്മുടെ ഈ ഒരു ബജറ്റിൽ പ്രതീക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ അത്തരം ലോജിസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഓഹരികളെ ഒന്ന് കണ്ടുവെക്കൽ നന്നായിരിക്കും. അതിലേറ്റവും നന്നായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കമ്പനിയാണ് Mahindra logistics. ഇന്ന് തന്നെ 7 രൂപ 85 പൈസയാണ് അപ്പ് പോയിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളത്. 528 രൂപ 95 പൈസയാണ് ഇപ്പോൾ അതിന് വന്നിട്ടുള്ളത്. ഇത് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു പ്രോഫിറ്റ് നമുക്ക് ഹ്രസ്വകാലം അഥവാ ഷോർട്ട് ടൈമിൽ ബുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പറ്റാവുന്ന ആളുകളൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. കാരണം നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളൊന്ന് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നോക്കാം. ഇത് ലോജിസ്റ്റിക്സ് സെക്ഷൻ വളരെ ഗംഭീരമായിട്ട് ഉയർന്നു വരും എന്നുള്ളതിൽ ഈ രാജ്യത്തെ എല്ലാ മേഖലകളും, ഗ്രാമപ്രദേശങ്ങളാണെങ്കിലും എല്ലാ സിറ്റികളും ഉൾപ്പെടെ ആ മുഖം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് നമ്മൾ ഈ വർത്തമാന കാലഘട്ടത്തിലെ കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റുന്ന കാര്യമാണ്. ഈ മഹീന്ദ്ര ലോജിസ്റ്റിക്സിൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ പെർഫോമൻസ് ചെയ്തിട്ടുള്ളത് ഇന്നത്തെ ഒരു ദിവസം പോയത് 512 രൂപയാണ് താഴേക്ക് വന്നിട്ടുള്ളത്. 533 രൂപ 90 പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. ഇത് സ്റ്റോക്ക് വാങ്ങിച്ച് വെച്ച് വിൽക്കുന്ന ആൾക്ക് നല്ല രൂപത്തിലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഇന്ന് തന്നെ ആ ഒരു കമ്പനി ഒരു അവസരം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി 52 ഒരു ആഴ്ചയിലെ കണക്കെടുക്കുകയാണെങ്കിൽ 348 രൂപ 5 പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ട്. 554 രൂപ 70 പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. അപ്പം ഹൈയും ലോവും നമുക്ക് മനസ്സിലായി. ഇനി ഇതിനെക്കുറിച്ച് വളരെ സ്മൂത്തായിട്ട് പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയാണ്. അനലിസ്റ്റ് എസ്റ്റിമേറ്റ് നമുക്ക് 50% ആളുകളും വാങ്ങിക്കാനാണ് പറയുന്നത്. 10 അനലിസ്റ്റാണ് ഈ ഒരു സമ്മറി ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. 50% വാങ്ങിക്കോ എന്നുള്ള രീതിക്കുള്ള ഒരു റെക്കമെൻഡേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഹോൾഡ് ചെയ്യാൻ 20% കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് 3750 ക്രോറാണ്. PE ratio -68.48 ആണ്. PB ratio 7.61, industry PE ratio 44.32, ഡെപ്റ്റ് to equity 1.50, ROE -11.303%, EPS TTM base ചെയ്തിട്ട് -7.60. ഡിവിഡൻഡ് ഈൽഡ് വരുന്നത് ഡിവിഡൻഡ് ഈൽഡ് 0.48 കാണിക്കുന്നത്. പിന്നെ ബുക്ക് വാല്യൂ വന്നിട്ടുള്ളത്, ബുക്ക് വാല്യൂയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 68.35, ഫേസ് വാല്യൂ 10 രൂപയാണ് ഉള്ളത്. പെട്ടെന്ന് പറഞ്ഞു പോകുന്ന ബോറടിപ്പിക്കേണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ്. റവന്യൂയുടെ കാര്യം നമുക്ക് ക്വാർട്ടർലിയും അതേപോലെ തന്നെ ഇയർലിയും നമുക്ക് നോക്കാം. കാരണം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പം കറൻ്റ്ലി എന്താണ് സ്റ്റാറ്റസ് എന്നറിയാനും കഴിഞ്ഞ കാലഘട്ടത്തിൽ ഓരോ വർഷത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് അറിയാനും രണ്ടും നോക്കൽ നന്നായിരിക്കും. അപ്പോൾ അതിലേറ്റവും നന്നാകുക 1276 കോടി രൂപയാണ് മാർച്ച് പാദത്തിൽ കമ്പനിക്കുള്ളത് റവന്യൂ ബേസ് ചെയ്തിട്ട്.
2023 ജൂൺ പാദത്തിലാണെങ്കിൽ 1299 അത്യാവശ്യം ഒന്ന് ഡെവലപ്പായിട്ടുണ്ട്. സെപ്റ്റംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 1371 കോടി രൂപയാണ് കാണിക്കുന്നത്. ഡിസംബറിലെ കണക്കാണെങ്കിൽ 1399, കുഴപ്പമില്ലാത്തൊരു ഇൻക്രീസ് കാണിക്കുന്നുണ്ട്. മാർച്ച് 24 അഥവാ 2024 മാർച്ച് പാദത്തിൽ കമ്പനിക്കുള്ളത് 1454 കോടി രൂപയാണ്. ക്വാർട്ടർലി അതൊരു സെറ്റായിട്ടുള്ളൊരു കണക്ക് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിലും നല്ലൊരു ഹോപ്പ് തരുന്ന ഒരു സാധ്യത തരുന്ന ഒരു മേഖലയായിട്ടാണ് നമുക്ക് ഈ ചാർട്ട് പറയുന്നത്. ഇതിൽ ഏറ്റവും നന്നായിട്ടുള്ളത് 2024 തന്നെയാണ്. 2024-ലേക്ക് വരുമ്പോൾ 5524 കോടി അഥവാ 5144 കോടിയായിരുന്നു. 5524 കോടി രൂപയാണ് 2024-ൽ ആ സാമ്പത്തിക വർഷത്തിലുള്ളത്. 2023-ലുണ്ടായിരുന്നത് 5144. ബാക്കി കണക്കുകളൊക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിക്കൊരു പെർഫോമൻസ് കാഴ്ചവെക്കും എന്നുള്ളതാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഇതിലിപ്പം മെയിനായിട്ട് നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 18.2% ഇത് വളർച്ച പ്രാപിക്കുമെന്നാണ്. 18.2% വളർച്ച പ്രാപിക്കും എന്നുള്ളതും അതുപോലെ തന്നെ വാങ്ങിക്കേണ്ട പ്രൈസ് പ്രത്യേകം എടുത്ത് ആരും പറയുന്നില്ല. കറണ്ട് പ്രൈസിനെ വാങ്ങിക്കാനാണ് പറയുന്നത്. എൻ്റെ വകയല്ല, ഞാനത് നിങ്ങളുടെ അടുത്ത് ഉണർത്തുന്നതേ ഉള്ളൂ. ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം വളരെ ഷോർട്ടാക്കി വീഡിയോ ചെയ്യാന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ നമുക്കറിയാം 2024-ൽ മൈനസാണ്, 52.7 കോടി രൂപ മൈനസ് ആയിട്ടാണ് ഉള്ളത്. നെറ്റ്വർത്തിന്റെ കാര്യമാണെങ്കിൽ അത് തരക്കേടില്ല, പക്ഷേ 2024-ൽ 504-ലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഇതും നമ്മൾ ഏറെക്കുറെ സ്റ്റോക്കിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. എല്ലാം ഓക്കെ ആയ ഒരു സ്റ്റോക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു പിടി പണിയായിരിക്കും. എങ്കിലാണെങ്കിലും ഒരു നിങ്ങളുടെ അഭിപ്രായത്തിന് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. എന്താണെങ്കിലും നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ ഷെയർ ഹോൾഡിങ്ങിൻ്റെ കാര്യത്തിലും മികച്ച രൂപത്തിൽ തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്, ഓണായി സൂക്ഷിക്കുന്നുണ്ട്. 58.04 ഉണ്ട്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 18.80 ഉണ്ട്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലും ഉണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത മ്യൂച്വൽ ഫണ്ടുകാരെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രീതി തന്നെയാണ് അവർ സ്വീകരിക്കുക. 12 പോയിൻറ്റ് ഇത്രയും സംതിങ് അവർ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണണം. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 5.77 ഉണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 4.43% ഉള്ളത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക ഇതിനെന്താണ് വേണ്ടത് എന്നുള്ളത്. ഇതൊരു അവയർനെസ് വീഡിയോ മാത്രമാണ്. അവയർനെസ് വീഡിയോ മീൻസ് ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. ഓക്കെ, ഞാൻ 5 മിനിറ്റ് കൊണ്ട് ഈ വീഡിയോ തീർക്കണമെന്നുണ്ടായിരുന്നു. 5:40. Wish all the best.